നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ മാസത്തെ ഫ്രണ്ട്ലി മത്സരങ്ങൾക്കുള്ള Argentina യുടെ സ്ക്വാഡിനെ കോച്ച് Lionel Scaloni ഇന്ന് പ്രഖ്യാപിക്കും. പക്ഷേ ആ പ്രഖ്യാപനത്തിന് മുമ്പ് അവർക്ക് ചെറിയൊരു ആശങ്ക ഗോൾ കീപ്പർ Emiliano മാർട്ടിനസിൻ്റെ കാര്യത്തിലാണ്. ഇന്ന് പുലർച്ചെ നടന്ന യുവേഫ യൂറോപ്പ ലീഗ് മത്സരത്തിൽ Aston Villa ക്കായിട്ട് അദ്ദേഹം കളിച്ചിട്ടുണ്ടായിരുന്നില്ല. 2-0 ഫെനൂർദിനെ Aston Villa പരാജയപ്പെടുത്തുമ്പോൾ Emiliano ബ്യൂണ്ടിയും മാക്കിനുമാണ് ഗോളുകൾ നേടിയത്. പക്ഷേ അവരുടെ ഗോൾ കീപ്പറായിട്ട് ബിസോട്ടാണ് ഇറങ്ങിയത്. കാരണം എമി മാർട്ടിനസിന് കാഫ് ഇഞ്ചുറി ഉണ്ട്. ആ കാഫ് ഇഞ്ചുറി റിപ്പോർട്ട് ചെയ്തതുകൊണ്ടാണ് അദ്ദേഹത്തെ പ്ലേയിങ് ഇലവനിൽ നിന്നും മാറ്റിയത് എന്ന് ഉനായ് എമറി കൺഫേം ചെയ്തു. അതായത് താരം സ്റ്റാർട്ട് ചെയ്യുമെന്നാണ് പ്രതീക്ഷിച്ചത്, അങ്ങനെ തന്നെയാണ് പ്ലാനുകളൊക്കെ ഒരുക്കിയത്. പക്ഷേ കാഫ് ഇഞ്ചുറി വന്നതുകൊണ്ട് പിന്നെ പ്ലേയിങ് ഇലവനിൽ നിന്ന് മാറ്റുകയായിരുന്നു. മാർക്കോ ബിസോട്ട് ആവട്ടെ മികച്ച രൂപത്തിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്. എമറി വലിയ രൂപത്തിൽ അദ്ദേഹത്തെ പ്രശംസിക്കുകയും ചെയ്തു. എല്ലാ പ്ലേയേഴ്സും പകരമിറങ്ങാനൊക്കെ എപ്പോഴും റെഡിയായിരിക്കേണ്ടതുണ്ട്. റിയലി ഫാന്റാസ്റ്റിക് ആയിട്ടുള്ള പെർഫോമൻസാണ് ബിസോട്ടിൽ നിന്ന് വന്നത്. He's really good guy, വളരെ മികച്ച ഗോൾ കീപ്പറാണ്. അദ്ദേഹം നല്ല രൂപത്തിൽ കാര്യങ്ങൾ ആക്സെപ്റ്റ് ചെയ്തു. കംപ്ലീറ്റ്ലി അദ്ദേഹത്തിൻ്റെ റോള് മികച്ച രൂപത്തിൽ ചെയ്ത് തീർത്തിട്ടുമുണ്ട്. Fantastic how he replaced Emi Martinez എന്നാണ് ഉനായി എമറി പറഞ്ഞത്. ഏതായാലും എമി മാർട്ടിനസിൻ്റെ പരിക്ക് അത്ര വലിയ ഇഷ്യൂ ആവില്ല എന്ന പ്രതീക്ഷയിലാണ് അർജൻറ്റീൻ ആരാധകരുള്ളത്. ഇന്ന് കോച്ച് ടീമിനെ പ്രഖ്യാപിക്കും. അതിൽ എമി ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഒരു മൈനർ ഇഷ്യൂ ആണ് എന്നതാണ് ലഭ്യമാവുന്ന വിവരങ്ങൾ. എന്തായാലും രണ്ട് മത്സരങ്ങളാണ് ഈ മാസം Argentina ക്ക് ഫ്രണ്ട്ലി മത്സരങ്ങളായിട്ട് കളിക്കാനുള്ളത്. ആദ്യ കളി ഒക്ടോബർ 10-നാണ്. നമുക്ക് ഇന്ത്യൻ സമയം പറയുമ്പോൾ ഒക്ടോബർ 11-ന് പുലർച്ചെ 5:30-ന് വെനിസ്വേലയ്ക്കെതിരെ കളിക്കുന്ന Argentina ഒക്ടോബർ 14-ന് പുലർച്ചെ 4:30-ന് പ്യൂട്ടോറിക്കോയുമായിട്ടും കളിക്കും. ഈ മത്സരങ്ങൾക്കുള്ള സ്ക്വാഡാണ് ഇന്ന് പ്രഖ്യാപിക്കാൻ പോകുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.